അടുത്ത ആൽഫ ഇന്റർഫെറോണുകളുടെ ഉപയോഗം എന്താണ്? ആർക്ക് സ്മാർട്ട് പീസിലേക്ക് സ്വാഗതം. ഇത് 13-ാം തീയതി ചെയ്യാൻ വെച്ചിരുന്ന വർക്കൗട്ടാണ്, പക്ഷേ കുറച്ച് തിരക്കുകളായിപ്പോയി, അതുകൊണ്ടാണ് ഇന്ന് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വർക്കൗട്ട് ചെയ്യുക. എത്ര മാർക്ക് നേടാൻ പറ്റി, ഏതൊക്കെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് തെറ്റി എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? ശരി, സ്റ്റാർട്ട് ചെയ്യാം. കൂടുതലൊന്നും പറയില്ല, നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഇനി പുതുതായി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്തതിന് ശേഷം വീഡിയോ പ്ലേ ചെയ്തിട്ട് നിങ്ങൾക്ക് ശരിയോ തെറ്റോ എന്ന് നോക്കുക. ലാസ്റ്റ് എത്ര മാർക്ക് നേടാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുക. ഓക്കെ, നോക്കി കുട്ടികളെ, വട്ടമേശ സമ്മേളനവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവനകളാണ് വേണ്ടതല്ലേ? വട്ടമേശ സമ്മേളനങ്ങൾ അമേരിക്കയിലാണ് നടന്നത്, തെറ്റാണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് ലണ്ടനിലെ ജെയിംസ് പാലസിലാണ്. ഗാന്ധിജി രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, ശരിയാണ്. ഗാന്ധിജി പങ്കെടുത്ത രണ്ടാം വട്ടമേശ സമ്മേളനം ശരിയാണ്. 1931-ലാണ് മൂന്നാം വട്ടമേശ സമ്മേളനം നടന്നത്, തെറ്റാണ്. വട്ടമേശ സമ്മേളനം നടന്ന വർഷങ്ങൾ 1930, 1930, അതുപോലെ തന്നെ 31, 31, അതുപോലെ 32, ഈ വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനം നടന്നത്. 1930, 31, 32 വർഷങ്ങളിലാണ്, അല്ലെങ്കിൽ 30, 31, 32 വർഷങ്ങളിലാണ് വട്ടമേശ സമ്മേളനങ്ങൾ എന്ത് ചെയ്ത കുട്ടികളെ നടന്നത്. അപ്പോൾ അത് തെറ്റാണ്. ഓക്കെ, അടുത്ത് സരോജിനി നായിഡു രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ പങ്കെടുത്തു, അത് ശരിയാണ്. സരോജിനി നായിഡു പങ്കെടുത്ത രണ്ടാം വട്ടമേശ സമ്മേളനം തന്നെയാണ്, അത് ശരിയാണ്. സോ ഇവിടെ നമുക്ക് വേണ്ട തെറ്റായ പ്രസ്താവനകളായതുകൊണ്ട് തന്നെ ഇവിടെ തെറ്റായിട്ടുള്ളത് ഏതൊക്കെയാണ് കുട്ടികളെ? നമുക്ക് 1ഉം 3ഉം തെറ്റാണ് അല്ലെ? 1ഉം 3ഉം തെറ്റ്. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസർ. 1ഉം 3ഉം കേട്ടോ, 1ഉം 3ഉമാണ് തെറ്റായിട്ടുള്ളത്. ഓക്കെ, ഓപ്ഷൻ ഡി ഇവിടെ ആൻസർ ആയിട്ട് വരും. ഓക്കെ, അടുത്ത് മാർത്താണ്ഡവർമ്മയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം എന്നാണ്. 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി, ശരിയാണ്. 1741-ലെ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തി എന്നുള്ളത് ശരിയാണ്. 1768-ൽ മാർത്താണ്ഡവർമ്മ അന്തരിച്ചു എന്നാണ് കൊടുത്തിരിക്കുന്നത്, അത് തെറ്റാണ്. മാർത്താണ്ഡവർമ്മ അന്തരിച്ചത് 1758-ലാണ് മാർത്താണ്ഡവർമ്മ അന്തരിച്ചത്. 1758-ലാണ് മാർത്താണ്ഡവർമ്മ അന്തരിച്ചത്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നു, അത് ശരിയാണ്. ആധുനിക തിരുവിതാംകൂർ ശില്പി എന്നറിയപ്പെടുന്നത് ശരിയാണ്. 1729-ൽ തൃപ്പടിദാനം നടത്തി, അത് തെറ്റാണ്. തൃപ്പടിദാനം നടത്തിയത് ഇദ്ദേഹം തന്നെയാണ്. ഒന്നാം തൃപ്പടിദാനം നടത്തിയ ഇദ്ദേഹം തന്നെയാണ്. പക്ഷേ അത് വർഷം 1750ആണ്. 1750-ലാണ് ഇദ്ദേഹം തൃപ്പടിദാനം നടത്തിയത്. അപ്പൊ നമുക്കിവിടെ നോക്കുകയാണെങ്കിൽ 1ഉം 3ഉമാണ് ശരിയായിട്ട് വരേണ്ടത്. പക്ഷെ 1ഉം 3 എന്നൊരു ഓപ്ഷൻ ഇല്ല. അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ എന്താണ്? ക്യാൻസൽ ആണ് കേട്ടോ. 1 3 എന്നൊരു ഓപ്ഷൻ ഇല്ലല്ലോ, അതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത് പഴശ്ശിരാജാവിന്റെ ജീവിതത്തെ ഇതിവൃത്തമാക്കി കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചതാരാണ്? ഇത് നമുക്ക് പലപ്പോഴും റിപ്പീറ്റ് ചെയ്ത് വരുന്ന ചോദ്യമാണ്. കേരള സിംഹം എന്ന ചരിത്ര നോവൽ രചിച്ചത് സർദാർ KM പണിക്കരാണ്. ഓപ്ഷൻ ബി സർദാർ KM പണിക്കരാണ് ആൻസർ.
കേരള സിംഹം എന്ന നോവല് എഴുതിയത് ആരാണ് കുട്ടികളെ? സർദാർ കെ എം പണിക്കരാണ്. ഓക്കെ, അദ്ദേഹത്തെ, അതായത് പഴശ്ശിരാജയെ കേരള സിംഹം എന്ന് വിശേഷിപ്പിച്ചതും ആര് തന്നെയാണ്? അതും ഈ പറയുന്ന സർദാർ കെ എം പണിക്കർ തന്നെയാണ് കേട്ടോ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ. ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ലോകത്തിലെ ആദ്യത്തെ താളിയോല മ്യൂസിയം ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് കേട്ട് കഴിഞ്ഞാൽ അത് കേരളമാണ്. കേരളം തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്താണ് ഈ താളിയോല മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് താളിയോല മ്യൂസിയം എന്നോ അതെങ്കിൽ പുരാരേഖ മ്യൂസിയം എന്നോ, താളിയോല മ്യൂസിയം എന്നോ പുരാരേഖ മ്യൂസിയം എന്നോ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയേണ്ടത് തിരുവനന്തപുരം തന്നെയാണ് കേട്ടോ. താളിയോല മ്യൂസിയം എന്നോ പുരാരേഖ മ്യൂസിയം എന്നോ ചോദിച്ചാൽ ആൻസർ ഏത് തന്നെയാണ് കുട്ടികളെ? തിരുവനന്തപുരം തന്നെയാണ് കേട്ടോ, ഓർത്തിരിക്കുക. ഓക്കെ അല്ലേ? അടുത്ത ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങൾ ഡാഷ് വനങ്ങൾക്ക് പ്രസിദ്ധമാണ്. അപ്പൊ ഈ ക്വസ്റ്റ്യനിൽ സുന്ദർബൻസ് കിടക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഉത്തരം എടുക്കാൻ കഴിയും. കാരണം സുന്ദർബൻസ് നമുക്കറിയാം കണ്ടൽ വനങ്ങൾക്ക് പ്രസിദ്ധമല്ലേ. അപ്പൊ അത് ഓർത്തിരിക്കുക. ആൻഡമാൻ നിക്കോബാർ, സുന്ദർബൻസ്, മഹാനദി, കൃഷ്ണ, ഗോദാവരി എന്നീ നദികളുടെ പ്രദേശങ്ങളെല്ലാം കണ്ടൽ വനങ്ങൾക്ക് പ്രസിദ്ധമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, കണ്ടൽ വനങ്ങൾക്ക് പ്രസിദ്ധമാണ് കേട്ടോ. ഓക്കെ, അടുത്ത് തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ കൂടുതൽ തണുപ്പ് തോന്നാൻ കാരണം എന്താണ്? തെളിഞ്ഞ ആകാശമുള്ള രാത്രികളിൽ മേഘാവൃതമായ രാത്രികളേക്കാൾ കൂടുതൽ തണുപ്പ് തോന്നാൻ കാരണം ഭൗമതാപ വികിരണമാണ്. ഭൗമതാപ വികിരണമാണ് അതിന് കാരണം. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഭൗമതാപ വികിരണം. ഓക്കെ, അടുത്ത് ചേരുംപടി ചേർക്കുക എന്നതാണ് ചോദ്യം. ഓക്കെ, നമുക്ക് നോക്കാം. കൽപ്പാക്കം എന്താ കുട്ടികളെ? കൽപ്പാക്കം ആണവ നിലയമാണ്. A4 വരും. അപ്പൊ A4 വരുന്ന രണ്ട് ഓപ്ഷൻ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബാക്കിയുള്ളത് കളയാം. സി കളയാം, ഡിയും കളയാം. സിയും ഡിയും നമ്മൾ കളഞ്ഞു. അടുത്ത് ചാറിയ കൽക്കരി പാടമാണ്. ചാറിയ കൽക്കരി പാടമാണ്. അപ്പൊ ബി എന്ന് പറഞ്ഞാൽ 3 വരും. ഓക്കെ, അപ്പൊ എ അല്ലെങ്കിൽ A1 4ഉം B1 3ഉം വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി ആണ് ആൻസർ. ഇനി മധുരയിൽ എണ്ണ ശുദ്ധീകരണശാല വരുന്നുണ്ട്. നേപ്പാ നഗർ ന്യൂസ് പ്രിന്റ് ഫാക്ടറി വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഏതാണ് ആൻസർ എന്നിട്ട് ഓപ്ഷൻ ബി ആണ്. A4, B3, C2, D1. ഇത് പഠിച്ചിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഇതിൽ പറയുന്ന കാര്യങ്ങൾ. നേപ്പാ നഗർ ന്യൂസ് പ്രിന്റ് ഫാക്ടറിയൊക്കെ പലപ്പോഴും നമുക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അടുത്ത കേരളത്തെ സംബന്ധിച്ച താഴെ കൊടുത്തിരിക്കുന്ന വസ്തുതകൾ പരിശോധിച്ച് ശരിയായ പ്രസ്താവനകൾ കണ്ടെത്തുക എന്നാണ് ചോദ്യം. ഇന്ത്യയിലെ ഏറ്റവും കൂടിയ ലിംഗാനുപാതമുള്ള സംസ്ഥാനം, ലിംഗം സ്ത്രീ പുരുഷ അനുപാതം ശരിയാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ സ്ത്രീ പുരുഷ അനുപാതം കേരളത്തിലാണ്. നമുക്കറിയാം 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ കേരളത്തിലുണ്ട് അല്ലേ? 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകൾ കേരളത്തിലുണ്ട്. അടുത്ത ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് തെറ്റാണ്. ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത് ബാംഗ്ലൂരാണ് അല്ലേ? ബാംഗ്ലൂരാണ് ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്, ബാംഗ്ലൂരാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി കാവേരി തെറ്റാണ്. കേരളത്തിലെ ഏറ്റവും വലിയ നദി ഏതാ കുട്ടികളെ? പെരിയാറാണ് അല്ലേ? പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി, പെരിയാറാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി.
ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം, അത് ശരിയാണ്, കേരളമാണ് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം. 93.91% കേരളത്തിന്റെ സാക്ഷരത. 2011 സെൻസസ് പ്രകാരം 93.91% കേരളത്തിന്റെ സാക്ഷരത. അപ്പൊ ഇവിടെ 1ഉം 4ഉമാണ് നമുക്ക് ശരിയായിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആൻസർ ആയിട്ട് വരുന്നു. 1ഉം 4ഉം ശരിയാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കി. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദ്യം. കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. അത് ശരിയാണല്ലേ? ഓക്കെ, കോർപ്പറേറ്റ് നികുതി, വ്യക്തിഗത ആദായ നികുതി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്, അത് ശരിയാണ്. വസ്തുനികുതി, സ്റ്റാമ്പ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നതാണ്. നമ്മൾ വസ്തുനികുതി കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് സംസ്ഥാന സർക്കാർ ചുമത്തുന്ന നികുതിയാണെന്നുള്ള കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, വസ്തുനികുതി. അപ്പൊ അത് തെറ്റാണ്. കോർപ്പറേറ്റ് നികുതി, യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്നിവ കേന്ദ്ര സർക്കാർ ചുമത്തുന്നവയാണ്, അത് ശരിയാണ് അല്ലേ? കോർപ്പറേറ്റ് നികുതി അതുപോലെ യൂണിയൻ എക്സൈസ് ഡ്യൂട്ടി എന്നിവ ആര് ചുമത്തുന്നില്ല? കേന്ദ്ര സർക്കാർ ചുമത്തുന്ന നികുതികളാണ്. അപ്പൊ ഇവിടെ 1ഉം 3ഉം ശരിയായിട്ട് വരും. ഓപ്ഷൻ എ ആണ് ആൻസർ. പ്രസ്താവന 1ഉം 3ഉം, 1 3ഉമാണ് ശരിയായിട്ടുള്ളത്. അടുത്ത് പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആഗോളവൽക്കരണം, ഓപ്ഷൻ സി ആഗോളവൽക്കരണവുമായി ബന്ധപ്പെട്ടതാണ് അല്ലെങ്കിൽ ഗ്ലോബലൈസേഷനുമായി ബന്ധപ്പെട്ടതാണ് പുറം വാങ്ങൽ അല്ലെങ്കിൽ ഔട്ട്സോഴ്സിംഗ്. ഓക്കെ, അടുത്ത ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയെന്നാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായമാണ് ഇരുമ്പുരുക്ക് വ്യവസായം. അത് ശരിയാണ്. ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായവും ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തി തുണി വ്യവസായവുമാണ്. ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായവുമാണ്. ഏറ്റവും വലിയ കൃഷി അധിഷ്ഠിത വ്യവസായം പരുത്തി തുണി വ്യവസായമാണ്. ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് വ്യവസായശാല സ്ഥിതി ചെയ്യുന്നത് ജംഷഡ്പൂരിലാണ്. നമുക്കറിയാം ഏറ്റവും വലിയ സ്വകാര്യ മേഖല ഇരുമ്പുരുക്ക് ശാലയാണ് ടിസ്കോ അല്ലെ? TISCO, Tata iron and steel കമ്പനിയാണ് ടിസ്കോ. അത് ജംഷഡ്പൂരിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അത് ശരിയാണ്. പൊതുമേഖലയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാലയാണ് ടാറ്റ ഇരുമ്പുരുക്ക് കമ്പനി. നമ്മളിത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ വർക്കൗട്ടിലും നമ്മളത് ചർച്ച ചെയ്തൊരു കാര്യമാണ്. പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോയാണ് അല്ലെ? ഇസ്കോയാണ് പൊതുമേഖലയിലെ ആദ്യത്തെ ഇരുമ്പുരുക്ക് വ്യവസായശാല ഇസ്കോയാണ്. സോ അത് തെറ്റാണ്. അപ്പൊ നമുക്കിവിടെ ശരിയായിട്ടുള്ളത് 1ഉം 2ഉമാണ് ശരിയായിട്ടുള്ളത്. അപ്പൊ ഓപ്ഷൻ ബി ആൻസർ ആയിട്ട് വരുന്നു, 1ഉം 2ഉം. അടുത്ത ചെറുധാന്യങ്ങളുടെ അല്ലെങ്കിൽ മില്ലറ്റ് വർഷമായി ഐക്യരാഷ്ട്രസഭ പ്രഖ്യാപിച്ചിരുന്നത് അല്ലെങ്കിൽ പ്രഖ്യാപിച്ചത് ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ 2023 ചെറുധാന്യ വർഷങ്ങൾ. ചെറുധാന്യ വർഷം ഏതെന്ന് 2023. പയറ് വർഗ വർഷം ചോദിക്കുകയാണെങ്കിൽ, പയറ് വർഗമാണ് ചോദിക്കുന്നതെങ്കിൽ അത് 2016. പയറ് വർഗ വർഷം 2016-ഉം ചെറുധാന്യ വർഷമാണെങ്കിൽ അത് 2023-ഉമാണ്. പയറ് വർഗമാണെങ്കിൽ 2016.
അടുത്ത ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരം സ്ഥാപിക്കപ്പെട്ടു. ശരിയാണ്, ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് സ്ഥാപിക്കപ്പെട്ടത്, അത് ശരിയാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്, അതും ശരിയാണ്. ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്, ശരിയാണ്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, തെറ്റാണ്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് സച്ചിദാനന്ദ സിൻഹയാണ് അല്ലേ? നമ്മൾ പഠിക്കുന്നുണ്ട് താൽക്കാലിക അധ്യക്ഷൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹയായിരുന്നു. സോ അത് തെറ്റാണ്. അടുത്ത ഭരണഘടനാ ഉപദേശകൻ BR Ambedkar ആയിരുന്നു, തെറ്റാണ്. ഭരണഘടനാ ഉപദേശകൻ ആരെന്ന് കേട്ട് കഴിഞ്ഞാല് വളരെ BN Rao ആണ് കേട്ടോ. BN Rao ആയിരുന്നു, BN Rao ആയിരുന്നു ഭരണഘടനാ ഉപദേശകൻ. ബെനഗൽ നരസിംഹ റാവു ആയിരുന്നു ഭരണഘടനാ ഉപദേശകൻ അല്ലേ, അഡ്വൈസർ. ഓക്കെ, അപ്പൊ 3ഉം 4ഉം തെറ്റ്, 1 2 ശരി. നമുക്ക് വേണ്ടത് ശരിയായ പ്രസ്താവനകളാണ്. അപ്പൊ ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വരുന്നു, 1ഉം 2ഉം, 1ഉം 2ഉം. അടുത്ത് താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഭരണഘടനാ ആശയങ്ങളും കടമെടുത്ത രാജ്യങ്ങളുമാണ് കേട്ടോ. ഏകപൗരത്വം ബ്രിട്ടൻ ശരിയാണ്. ഭരണഘടനാ ഭേദഗതി കാനഡ തെറ്റാണ്. ഭരണഘടനാ ഭേദഗതി നമ്മൾ കടമെടുത്തിരിക്കുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. അടിയന്തരാവസ്ഥ ഓസ്ട്രേലിയ തെറ്റാണ്. അടിയന്തരാവസ്ഥ നമ്മൾ കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ് കുട്ടികളെ? അത് 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നും അതുപോലെ തന്നെ നമ്മളെ ജർമ്മനി ഭരണഘടനയിൽ നിന്നാണ്. ജർമ്മനിയുടെ വെയ്മർ ഭരണഘടനയുണ്ടല്ലോ, അതിൽ നിന്നാണ് നമ്മൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, അതായത് അടിയന്തരാവസ്ഥ കാലത്ത് മൗലികാവകാശങ്ങൾ റദ്ദ് ചെയ്യുമെന്ന ആശയം ജർമ്മനിയിൽ നിന്നും അടിയന്തരാവസ്ഥ എന്ന ആശയം കടമെടുത്തിരിക്കുന്ന 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിൽ നിന്നുമാണ്. അടുത്ത് മൗലിക കടമകൾ കടമെടുത്തിരിക്കുന്നത് USSR, അത് ശരിയാണ്. അപ്പോൾ 1ഉം 4ഉം ശരിയാണ്. ഓക്കെ, അപ്പൊ പിള്ളേരെ നമുക്ക് ശരിയായ ജോഡികൾ ഓപ്ഷൻ ഡി വരും, 1ഉം 4ഉം, 1ഉം 4ഉം. അടുത്ത് കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് അനുയാത്ര. ഏതാണ്? അനുയാത്ര അല്ലേ? അനുയാത്ര. കേരളത്തെ ഭിന്നശേഷി സൗഹൃദ സംസ്ഥാനമാക്കി മാറ്റുന്നതിനുള്ള സംസ്ഥാന സർക്കാർ പദ്ധതിയാണ് അനുയാത്ര. അടുത്ത് താഴെ പറയുന്നവയിൽ ദഹന ഗ്രന്ഥി അല്ലാത്തത് ഏതൊക്കെയെന്നാണ് ചോദ്യം. ആഗ്നേയ ഗ്രന്ഥി, ആഗ്നേയ ഗ്രന്ഥി വെച്ചാൽ പാൻക്രിയാസ് ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അപ്പൊ ദഹനഗ്രന്ഥിയാണ്. പാരാതൈറോയ്ഡ് ഗ്രന്ഥി ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അപ്പൊ ദഹനഗ്രന്ഥി അല്ല. ഉമിനീർ ഗ്രന്ഥി ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്, അതുകൊണ്ട് ദഹനഗ്രന്ഥിയാണ്. തൈറോയിഡ് എന്തുൽപ്പാദിപ്പിക്കുന്നില്ല? ദഹനരസങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അതുകൊണ്ട് എന്തല്ല? ദഹനഗ്രന്ഥി അല്ല. അപ്പൊ ഇവിടെ 2ഉം 4ഉം ആൻസർ ആയിട്ട് വരും. ഓപ്ഷൻ സി ആണ് 2ഉം 4ഉം. ദഹനഗ്രന്ഥി അല്ലാത്തത് എന്നല്ലേ ചോദ്യം. ഓക്കെ, സോ ഇതാണ് ആൻസർ. ഹിപ്പോകാമ്പസ് എന്ന ശരീരഭാഗം ഏത് അവയവത്തിലാണ് കാണുന്നത്? ഹിപ്പോകാമ്പസ് എന്ന ശരീരഭാഗം ഏത് അവയവത്തിനായിട്ടാൽ തലച്ചോറിലാണ്. ഹിപ്പോകാമ്പസ് എന്ന് പറയുന്ന ശരീരഭാഗം കാണപ്പെടുന്നത് തലച്ചോറിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ കേട്ടോ.
അടുത്ത ആൽഫ ഇന്റർഫെറോണുകളുടെ ഉപയോഗം എന്താണ്? ആൽഫ ഇന്റർഫെറോണുകളുടെ ഉപയോഗം രോഗപ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുക എന്നതാണ്. രോഗപ്രതിരോധ വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ് ആൽഫ ഇന്റർഫെറോണുകൾ. രോഗവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്ന പ്രോട്ടീനുകളാണ്. ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം ന്യൂഡൽഹിയിലാണ്. ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം. ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം ഏത് പേരിലാണ് പുനർനാമകരണം ചെയ്യപ്പെട്ടത്? ഇവിടെ ഓപ്ഷൻ എ ആണ്, അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേരിലാണ് ഫിറോസ് ഷാ കോട്ട്ല സ്റ്റേഡിയം എന്ത് ചെയ്തത്? പുനർനാമകരണം ചെയ്യപ്പെട്ടത് അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം എന്ന പേരിലാണ്. അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയം. കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി ഏതെന്നിട്ടാൽ അത് മുഹീദ്ദീൻ മാലയാണ്. മുഹീദ്ദീൻ മാല കാസി മുഹമ്മദിന്റെ, കാസി മുഹമ്മദ് 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ, 17-ാം നൂറ്റാണ്ടിൽ എഴുതിയ, പതിനേഴാം നൂറ്റാണ്ടിൽ എഴുതിയ മുഹീദ്ദീൻ മാലയാണ് അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതി. കാലം കൃത്യമായി രേഖപ്പെടുത്തിയ അറബി മലയാള സാഹിത്യത്തിലെ പ്രഥമ കൃതിയാണ് മുഹീദ്ദീൻ മാല. മുഹീദ്ദീൻ മാല എഴുതിയിരിക്കുന്നത് 17-ാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, അത് ആരാണ് എഴുതിയെന്ന് കേട്ട് കഴിഞ്ഞാൽ കാസി മുഹമ്മദാണ് എഴുതിയത്. അപ്പൊ നമ്മൾ 20 ചോദ്യങ്ങൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ 20ഉം നിങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ, 20 മാർക്കും നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഔട്ട്സ്റ്റാൻഡിങ് ആണ്, ഔട്ട്സ്റ്റാൻഡിങ് ആണ്. 18+ ആണെങ്കിൽ, 18+ ആണെങ്കിൽ, 18+ ആണെങ്കിൽ ഏതാ കുട്ടികളെ? 18+ ആണെങ്കിൽ നിങ്ങൾ വരുന്നത് എക്സലന്റ് കാറ്റഗറിയിലാണ്, എക്സലന്റ് കാറ്റഗറിയിലാണ്. 16+ ആണെങ്കിൽ very good category, very good കാറ്റഗറിയിലാണ് 16+ ആണെങ്കിൽ. 14+ ആണെങ്കിൽ ഗുഡ് കാറ്റഗറിയിലും വരുന്നു. ഓക്കെ, ബിലോ 14 ആണെങ്കിൽ ആവറേജ് ആയി കണക്കാക്കും നിങ്ങൾ. ഓക്കെ അല്ലേ? അപ്പം മാർക്ക് കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഏത് റേഞ്ചിലാണെന്നുള്ള കാര്യം കമന്റ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Okay, bye.